നമ്മളൊരു ഏത്തവാഴ നടാൻ പോവാണ്. ഇത് ടിഷ്യു കൽച്ചർ ക്വിൻ്റൽ വാഴ തൈയാണ് ടിഷ്യു കൽച്ചർ. അത് ഇതുപോലെ കൊന്നയുടെ ചവറ് വെട്ടി നമ്മൾ ചവിട്ടി ഒതുക്കുന്നു. നല്ല അടിവളമായിട്ടായിരുന്നു കേട്ടോ, അത് നല്ലതാണ്. പിന്നെ കുമ്മായം നമ്മളിടും. കുമ്മായം 15 ദിവസം മുമ്പ് ഇടുന്നതാണ് നല്ലത്. പക്ഷേ ഇപ്പോൾ ഇടാനുള്ള സമയം ഒരു സൗകര്യമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ തന്നെ ഇടുകയാണ് അടിയിലോട്ട്. ഈ ചവറിട്ട ശേഷം കണ്ടോ, മതിയോ? നമ്മൾ ഇതിനെ ഒന്ന് മണ്ണിട്ട് മൂടുകയാണ്. ഇത് ഒന്ന് ഡീകമ്പോസ്റ്റ് ചെയ്യാൻ, വളമാകാൻ വേണ്ടി. ഒതുക്കുകയാണേ, കണ്ടോ? Okay okay okay, very good. നമ്മൾ കുമ്മായി ഇടാൻ പോവാണ്. അപ്പോൾ നമുക്കൊരു പിടി ഇട്ടാൽ മതി, ഒരു കാക്കിലോ ഇട്ടാൽ മതി അല്ലേ? ആ, ഇച്ചിരി അകത്ത് ഇട്ടേക്കുക. കുമ്മായം കാൽസ്യമാണ് ഏറ്റവും നല്ലതാണ് ഈ ചെടികൾ വളർച്ചയ്ക്ക്, പ്രത്യേകിച്ചും വാഴയ്ക്ക് വളർച്ചയ്ക്ക് കുമ്മായം വേണം. കാൽസ്യം നൈട്രേറ്റ്, കാൽസ്യം ഇതിന് പൊടിയാണത്, കുമ്മായപ്പൊടി. അതിന് പകരം ഡോളമൈറ്റ് ഇട്ടാലും മതി. ശകലം അരിയിലിട്ടത് താഴോട്ട്, ആ അരിയിലോട്ട്. ആ ഓക്കെ. കുമ്മായം ഒത്തിരി ഇടണ്ട അല്ലേ, പല പ്രാവശ്യമായിട്ട് ഇട്ടാൽ മതി. Okay okay. Blade കിട്ടിയായിരുന്നോ?
ഇല്ല, കിട്ടിയില്ല.
ഇത് ഞാൻ കൊണ്ടുവന്നായിരുന്നു. അവനെ നമ്മൾ പൊട്ടിച്ചെടുക്കുന്നു. കണ്ടോ, അവൻ്റെ വേര് നല്ല വേരുള്ളതാണ്. ഇച്ചിരി വളർന്നിട്ടാണ് മേടിച്ചിരിക്കുന്നത്. ഇച്ചിരി കരുത്തുള്ള തൈയാണ്. ഇത് 60 രൂപയുടെ തൈയാണ്. ഇവനെ നമ്മൾ വേരോടുകൂടി അങ്ങ് വെക്കുന്നു. വേറെ വേറെ അടിവളമായിട്ട് നമ്മളിനി ചെയ്യുന്നത് അല്പം മണ്ണിര കമ്പോസ്റ്റ് ഇട്ടു. അത് കുടഞ്ഞിട്ടാലും മതി, കൈ പോവും. ആ, ആയിക്കോട്ടെ, കളഞ്ഞ പൊടിഞ്ഞതാണ്. പൊടിഞ്ഞ മണ്ണിര കമ്പോസ്റ്റാണ് ചുറ്റും നമ്മളിടുന്നത്. ചാരം ഇട്ടാൽ അയ്യോ, ഒരു കിലോ ഇട്ടാൽ രണ്ടു കൂടെ തീർക്കാം, രണ്ടും തീർക്കാം. ഇതിൻ്റെ അരിയിലും ഇട്ടേ, തൈയുടെ അരിയിലും ഇട്ട് അടുപ്പിച്ച്. ഓക്കെ, മതിയാവും അല്ലേ? ആ, അത് മണ്ണിര കമ്പോസ്റ്റ് അത് ഇടണോ ഇച്ചിരി? അത് പൊട്ടിച്ചിടണോ? പൊട്ടിക്കാൻ പറ്റുന്നില്ല. ആ, അത് ഒറിജിനൽ കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന മണ്ണിര കമ്പോസ്റ്റാണ്. അത് നമ്മൾ അല്പം ഇടുന്നു. അത് സമ്പുഷ്ടീകരിച്ച മണ്ണിര കമ്പോസ്റ്റാണ്.
ഒരു ഇഞ്ചി ഉണ്ട് ചേട്ടാ, മാറ്റിക്കോ. ഒരു ഇഞ്ചിയാണ് ഇവിടെ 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 ഇവിടെ.
ആ, ഇത് ഇത്.
അത് ചാൽ ഇവിടെ ഉണ്ട്.
ഉണ്ടോ?
ഒരു കഷ്ണമുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് ഇപ്പുറത്ത് അതിൻ്റെ ഇപ്പുറത്തായിട്ട്. അത് കിളുത്ത് വന്നാലും അതെ ഒരു ഭാവ. നീ വാമടാ.
ആ.
ഇത് ചുമ്മാ ഇപ്പുറത്തെ ഇത് ഇത് ഇത്ര എടുത്തെടുത്താൽ മതി. എല്ലാത്തിനും തികയണേ.
ആ.
ഇത് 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 ഒരു കുറച്ച് 5 ഗ്രാം.
ആ.
ഇനി 5 ഗ്രാം വാമൂടെ ഇടാൻ പോവാണ്. വളരെ കുറച്ച് മതി. അത് അതിന് വേരുകൾക്ക് നല്ല കരുത്തുണ്ടാകും, വേരുണ്ടാകും നല്ലപോലെ. അതിനാണ് വാമിടുന്നത്. ഇനി നമ്മൾ വെട്ടി മൂടുകയാണ്, വെട്ടി ഉറപ്പിക്കുകയാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഏത്തവാഴ, പ്രത്യേകിച്ചും ടിഷ്യു കൾച്ചർ വാഴകൾ നടേണ്ടത്. ഇത് വളർത്തിയാൽ നമുക്കൊരു 35 കിലോ ഒക്കെ കിട്ടാം അല്ലേ?
ആ, 35 കിലോ.
വാഴയൊക്കെ കിട്ടാം നല്ലപോലെ. ഇനി അതിൻ്റെ സമയാസമയത്ത് വളങ്ങൾ ചെയ്യുകയും ചെയ്യണം അല്ലേ?
സമയം അങ്ങനെ ചെയ്യണം. മറ്റുള്ള
ഒന്നാം മാസം നമുക്കൊരു കുറച്ച് എന്താ രാജ്ഭോസ് ഒരു 100 ഗ്രാം, പിന്നെ പൊട്ടാഷ്, യൂറിയ ഒരു 50 ഗ്രാം വെച്ച് ഇടണം.
ആ. പൊട്ടാഷ്, യൂറിയ 50 ഗ്രാം വെച്ച്
രണ്ടാം മാസവും മൂന്നാം മാസവും നാലാം മാസവും ഇങ്ങനെ ഇട്ട് കൊടുക്കണം അല്ലേ?
ആ.
അപ്പം നല്ല വളർച്ചയാവും. അഞ്ചാം മാസം ആകുമ്പോൾ
5 മാസം ഫാക്ടംഫോസ് ഇട്ടോളൂ.
ഫാക്ടംഫോസ് ഇട്ട് കൊടുക്കണം. ഫാക്ടംഫോസ് തന്നെ അല്ലേ? വേറെ വേണ്ട. 6 മാസം കഴിയുമ്പോൾ പിന്നെ യൂറിയയും പൊട്ടാഷ്യം ഇട്ടാവത്ത് അല്ലേ?
6 മാസം കഴിയുമ്പോൾ യൂറിയ പൊട്ടാഷ്.
അന്നേരത്തിന് കുലയ്ക്കാൻ തുടങ്ങും. 6 മാസമല്ല, ഇതൊരു 8-9 മാസം വേണം ഈ കിൻഡൽ വാഴ കുലയ്ക്കാനായിട്ട്.
9 മാസം കഴിയും.
അപ്പോൾ നമ്മൾ സൂപ്പറായിട്ട് മണ്ണിട്ട് മൂടിയിട്ടുണ്ട്. ചവിട്ടി ഉറപ്പിക്കുമ്പോൾ അത് ഉറച്ചോളും. Okay okay, very good. അപ്പം ഇങ്ങനെ എല്ലാവരും കൃഷി ചെയ്ത് നോക്കുക. അതില്ലേ കുട്ടിച്ചാ ഉണ്ടോ? ഞാൻ നട്ട് കഴിഞ്ഞു. ഇനി അതിന് സമയാസമയം ചെറിയ ചെറിയ മരുന്നുകളൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. സൂപ്പറായിട്ട് വളർന്നു അല്ലേ? കീടനാശിനിയായിട്ട് എന്നിട്ട് തളിക്കുക. വളരെ 3 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ വെച്ച് തളിക്കുക. അല്ലെങ്കിൽ വേപ്പെണ്ണ എമൽഷൻ ഒഴിച്ചാലും മതി അല്ലേ? Okay okay okay. കീടനാശിനി അടിച്ചു കൊടുക്കുകയുണ്ട് കേട്ടോ. കൊടുക്കുക. Okay okay. എല്ലാവരും ഏത്തവാഴ കൃഷി ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.